പിന്നെ ചീത്ത പറഞ്ഞൊരു സലാഹി തന്നെ വിശദീകരിക്കുന്നുണ്ട്.
ഇനി സുഹൃത്തുക്കളെ, ഇവിടെ വന്നിട്ട് പേരോട് എന്നെക്കുറിച്ച് പറഞ്ഞത് വലിയ കാര്യമായിട്ട് പറഞ്ഞത് ഇയാളെ നാവ് വളരെ മോശമാണ്, ഇവിടെ ആർ എസ് എസ്സുകാരുണ്ട്, അതുപോലെ തന്നെ മറ്റ് മറ്റ് രാഷ്ട്രീയ പാർട്ടികളുണ്ട്, അവരെക്കാളൊക്കെ മോശമാണ്. എന്നാ സുഹൃത്തുക്കളെ, ആരാണ് വാസ്തവത്തിൽ ഇവിടെ മോശമായി സംസാരിച്ചത്? ഞാൻ മടവൂരികളെ സംബന്ധിച്ച് പ്രസംഗിക്കുമ്പോൾ മടവൂരികൾ ഒരുപാട് ഹദീസിനെ നിഷേധിച്ചു. ജിന്ന് ശൈത്താൻ സിഹിർ വിഷയത്തിൽ വന്ന നിരവധി ഹദീസുകളെ ദുർവ്യാഖ്യാനിക്കുകയും ദുർവ്യാഖ്യാനങ്ങളിലൂടെ തള്ളിക്കളയുകയും പരിഹസിക്കുകയും മുൻഗാമികളായ മുഹദ്ദിസുകളെയൊക്കെ ഒരുപാട് അവഹേളിക്കുകയും ചെയ്തുകൊണ്ട് സംസാരിച്ചപ്പോൾ സ്വാഭാവികമായും റസൂലിനെ സ്നേഹിക്കുന്നവർക്ക് ദേഷ്യം വരും, അല്ലേ? ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് ദേഷ്യം വന്നത് പേരോടന്നെ പറഞ്ഞല്ലോ. റസൂലിനെ ചീത്ത പറഞ്ഞപ്പോൾ ആയിഷ ബീവിക്ക് ദേഷ്യം വന്നത്. അതുപോലെ തന്നെ റസൂലുള്ളാഹിന്റെ ഹദീസുകളെ ചീത്ത പറയുമ്പോ ഈമാനുള്ളവർക്ക് ദേഷ്യം വരും. അപ്പൊ പൊട്ടന്മാരെ, വിഡ്ഢികളെ എന്നൊക്കെ നമ്മൾ പറയും. അതാണ് സംഭവിച്ചത്. അങ്ങനെ ഞാൻ ഏഴ് മണിക്കൂർ ആറ് മണിക്കൂർ ഏഴ് മണിക്കൂർ പ്രസംഗം നടത്തിയപ്പോ അതിന് ആറ് പൊട്ടന്മാരെ എന്ന് കിട്ടി. അത് ഡബിളാക്കിയിട്ടിട്ട് പന്ത്രണ്ടാക്കി. പിന്നെ ഇവരിങ്ങനെ ജന്നി ശൈത്താൻ വിഷയത്തെ കളിയാക്കുമ്പോ ആ കളിയാക്കുന്ന സന്ദർഭത്തില് ശബാബിൽ ഒരു ചോദ്യോത്തരത്തിൽ വന്നു, നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയുടെ ആസനത്തിൽ പിശാച് ഊതും, അപ്പൊ കീഴ്വായി പോയി എന്ന് വസ്വാസം ഉണ്ടാവും, സംശയം ഉണ്ടാകും, പക്ഷേ മണം അനുഭവപ്പെടുകയോ ശബ്ദം കേൾക്കുകയോ ചെയ്യുന്നവരെ തിരിച്ചു പോകരുത്. അപ്പൊ ഇവരിങ്ങനെ ജിന്ന് ശൈത്താൻ വിഷയത്തിൽ ആൾ മുജാഹിദ് പ്രസ്ഥാനത്തെ കളിയാക്കിക്കൊണ്ട് നാടകവും ടെലിഫിലിമും ഒക്കെ ഇറക്കണ സമയമാണ്. അപ്പൊ ഞാൻ പറഞ്ഞ ഇതും നിങ്ങളൊന്ന് അഭിനയിച്ചാളി, നിങ്ങളെ രണ്ട് മൗലവിമാർ നിന്നിട്ട് ആസനത്തിൽ ഊതുന്നതും ഒന്ന് അഭിനയിച്ച് കാണിക്കി എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ ആ ഭാഗമൊക്കെ അങ്ങട് കട്ട് ചെയ്തിട്ട് പേരോട് പറഞ്ഞതാണല്ലോ, നമ്മളെ പ്രസംഗത്തിന്റെ ആ ഭാഗവും മുറിക്കുക ഈ ഭാഗവും മുറിക്കുക, എന്നിട്ട് നടുക്കത്തങ്ങിടുക, ഉം സി ഡി കൊണ്ട് സ്ക്രീൻ കൊണ്ട് നടക്കണ്ട. അപ്പണികൾ ഇവിടെ ചെയ്തത്. ഞാൻ ആ പ്രസംഗത്തിൽ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ജിന്ന് ശൈത്താൻ സിഹിർ വിഷയത്തിൽ വന്നിട്ടുള്ള ഹദീസുകളെ പരിഹസിച്ചുകൊണ്ട് നാടകവും സിനിമയും സീരിയലും ഒക്കെ ഉണ്ടാക്കല്ലേ, എന്നാ ഇതും കൂടി നിങ്ങളെ ശബാബിൽ വന്നതാണല്ലോ, ഇതും കൂടി ഒന്ന് അഭിനയിച്ച് കാണിച്ചു കൊടുക്കുകയും ഒരാൾ നിൽക്കുക, മറ്റോൻ ആസനത്തിൽ ഊതട്ടെ എന്ന് പറഞ്ഞിന്. ആസനത്തിൽ ഊതുക, ആസനത്തിൽ ഊതുക എന്നൊക്കെ അത് ഹദീസിൽ വന്നതാ. ശൈത്താൻ നിങ്ങൾ ആസനത്തിൽ ഊതും, കീഴ്വായു പോയി എന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാക്കാൻ വേണ്ടി, നിസ്കാരത്തിൽ വസ്വാസം ഉണ്ടാക്കാൻ വേണ്ടിന്ന്. അത് ശബാബിൽ വന്നപ്പോ മടവൂരികളെ ഇതും കൂടി ഒന്ന് അഭിനയിച്ച് കാണിച്ചു കൊടുക്കിന്ന് ഞാൻ പറഞ്ഞതാണ്. എന്നിട്ട് പറയാണ് സക്കരിയ സലാഹി പൊട്ടന്മാരെ വിഡ്ഢികളെ എന്നൊക്കെ വിളിച്ചു. അതൊക്കെ സാധാരണ നിലക്ക് റസൂലുള്ളാഹിന്റെ ഹദീസിനെ ചീത്ത പറയുന്ന ഒരാളെ സംബന്ധിച്ച് പറയുമ്പോൾ ഉണ്ടാകുന്നതാണ്. എന്നിട്ട് ആയിഷാ ബീവി റളിയല്ലാഹു അൻഹ ചീത്ത പറഞ്ഞതിനെ വെച്ചിട്ട് ഇയാൾ ന്യായീകരിക്കാണ്. ആയിഷ റളിയല്ലാഹുവിനോട് റസൂൽ എന്താ പറഞ്ഞത്? ആയിഷ നീ എന്തിനാ അങ്ങനെ പറഞ്ഞത്? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ.
ഏയ് അത് നമുക്ക് സംശയമല്ല, അങ്ങനെ പറയേണ്ടതാണ് എന്ന് റസൂൽ സംഭവിച്ചു കൊടുത്തു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷെ സ്വാഭാവികമായും ഒരു വിശ്വാസിയിൽ നിന്നുണ്ടാകുന്ന പ്രതികരണമാണത്. അതാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്നുണ്ടായത്. അത് എന്നിക്കിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഹദീത്തുകളെ നിഷേധിച്ചുകൊണ്ട് മടവൂരികൾ പ്രസംഗിച്ചപ്പോ റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്ന ഈ എളിയവനായി എനിക്ക് അതിൽ ദേഷ്യം വന്നു. അപ്പൊ പ്രസംഗിച്ചപ്പോ ഞാൻ പൊട്ടന്മാരെ വിഡ്ഢികളെ എന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും ഒരു കാര്യം ഇപ്പൊ മൂപ്പര് ഏതാണ്ട് ഇതിങ്ങനെ സമ്മതിച്ച മട്ടിലാണെന്ത്, സലഫി ചീത്തയും കളവൊന്നും പറയൂല, അതുകൊണ്ട് ഞാൻ ഇനി ഇവിടെ വരും, വന്നോളൂ, വിരോധമില്ല, പറഞ്ഞോളൂ, നമുക്ക് നോക്കാം ഇൻഷാ അല്ലാ. പിന്നെ ഞാൻ എന്ത് പറഞ്ഞു, എന്ത് മൂപ്പര് നമ്മളോട് ചോദിക്കണം, ഞാൻ കൊണ്ടോട്ടി പ്രസംഗിച്ചീന്, സലാഹി എന്തേ കൊണ്ടോട്ടി പോകാതെ ഇരുമ്പുഴി പോയി മറുപടി പറയണേ? തലയിൽ മുറിഞ്ഞപ്പോ പണ്ടൊരാള് വേറെ എവിടെ മരുന്ന് വെച്ചു അത്ര, എവിടെയെന്ന് മൂപ്പര് പറയുന്നില്ല. മൂപ്പരിക്കല്ല.